ജനരോഷം കടുത്തതോടെ വിവാദ വനനിയമ ഭേദഗതിയിൽ പുനരാലോചനയ്ക്ക് സർക്കാർ. കരട് വിജ്ഞാപനത്തിൽ ഇളവ് വരുത്തുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജനങ്ങളുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച് മാറ്റം വരുത്തുമെന്നും വനമന്ത്രി വ്യക്തമാക്കി. അരുൺ സോളമൻ വനമന്ത്രിയുമായി സംസാരിച്ചത് നമുക്കാദ്യം കേൾക്കാം.
വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. മിനിസ്റ്റർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ജോസ് കെ മാണി വിഭാഗം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. വലിയൊരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഈ ഭേദഗതി ഇപ്പോൾ തിരുത്താനായിട്ട് വനംവകുപ്പ് ഉദ്ദേശിച്ചിട്ടുണ്ടോ?
ഇതിൽ ആദ്യം മുതലേ ഗവൺമെൻറ് വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. ഇത് കരട് നിയമമാണ്. ഇത് നിയമസഭയിലും മറ്റും ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ അന്തിമമായി ബില്ലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിലെ ആർക്കും ഇതിലൂടെ ഉത്കണ്ഠ, അഭിപ്രായ വ്യത്യാസം, പുതിയ നിർദ്ദേശങ്ങൾ എല്ലാം സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. ആ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും ഡിസംബർ മുപ്പത്തൊന്ന് വരെ അതിനുള്ള സമയം കൊടുക്കുമെന്ന് അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനർത്ഥം ഇത് ചർച്ചക്കും മാറ്റങ്ങൾക്കും വിധേയമാണ് എന്ന് തന്നെയാണ്. ഒരു പുതിയതായിട്ടൊന്നുമില്ല. ആ അഭിപ്രായം ഗവൺമെൻറ് ആദ്യമേ പ്രതി അഭിപ്രായം പറയണമെന്ന് സ്വീ കേൾക്കുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിൽ സ്വീകരിക്കാവുന്നതൊക്കെ സ്വീകരിക്കുകയും ഒട്ടും നിവൃത്തിയില്ലാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയുകയും ചെയ്യുന്ന അത് അങ്ങനെയാണല്ലോ, ഒരു ചർച്ചയിലൂടെയാണല്ലോ അതെത്തുക. അപ്പോൾ ചർച്ചകളിലൂടെ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക എന്ന നിലപാടാണ് ആദ്യം മുതലേ വനം വകുപ്പും വനം വകുപ്പ് മന്ത്രിയും ഗവൺമെൻറ്റും സ്വീകരിച്ചിട്ടുള്ളത്.
അങ്ങയുടെ സർക്കാരിൻ്റെ ഘടകകക്ഷിയിലുള്ള ഒരാളാണ് ജോസ് കെ മാണി വിഭാഗം. അവർ മനഃപൂർവ്വം ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാക്കുന്നു എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അവർ മലയോരുടെ പ്രധാന പ്രവർത്തന മേഖല മലയോര മലയോര മേഖലയാണ്. ആ മേഖലയിലെ കർഷക സമൂഹത്തിൻ്റെ ഇടയിൽ തീക്കോരിയിടാൻ ചില സംഘടനകൾ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിൻ്റെ ഭാഗമായി ആ മേഖലയിൽ അസ്വസ്ഥതയുണ്ട്. ഈ അസ്വസ്ഥത ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരിഹാരമാവുകയും ചെയ്യേണ്ടത് ഉത്തരവാദപ്പെട്ടൊരു പാർട്ടി എന്നുള്ള നിലയിൽ അവരുടെ ചുമതലയിൽപ്പെട്ടതാണ്. ആ ചുമതല അവർ നിർവഹിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ഇപ്പോൾ പ്രധാനമായിട്ടും ഈ ഫോറസ്റ്റ് വാച്ചർക്ക് ഒരു എസ് ഐയുടെ പവർ കൊടുക്കുന്നു, അധികാരം കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതിനെങ്ങനെ നോക്കിക്കാണുന്നു മിനിസ്റ്റർ? പ്രധാനമായിട്ടും ഇപ്പോൾ വലിയ തോതിൽ മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ മൃഗങ്ങളുടെയൊക്കെ ഒരു ആക്രമണം ജനങ്ങൾ നേരിടുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ മലയോര മേഖലയിലുള്ള ജനങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു നിയമം വരുമ്പോൾ അതിന് തടയിടാനുള്ള ഒരു ശ്രമമാണെന്നുള്ളതാണ് പ്രത്യേകിച്ചും ഈ കർഷകരൊക്കെയും പറയുന്നത്.
അവിടെയാണ് ചിലർ വേണ്ടത്ര മനസ്സിലാക്കാതെ പറയുന്നതെന്ന് ഒരു ഒരു എനിക്ക് വിശദീകരിക്കേണ്ടി വരുന്നത്. നിലവിലുള്ള നിയമപ്രകാരമാണ് വാച്ചർക്ക് അറസ്റ്റ് ചെയ്യാം. എന്നാൽ അത് വാച്ചറെ അതിൽ നിന്നും ഒഴിവാക്കി അതിന് മുകളിലുള്ളവർക്കാകാമെന്ന ഭേദഗതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതെനിക്കത്ര ആലോചിച്ചിട്ട് മനസ്സിലായത്. അതവരോട് വിശദീകരി അതങ്ങനെയല്ല എന്ന് ഇനി മുഖ്യമന്ത്രിയോട് അവർ വിശദീ ആരെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ, ആക്ഷേപ രേഖാമൂലം കൊടുത്തിട്ടുണ്ടോ, അതുണ്ടെങ്കിൽ അത് പരിശോധി ഞാൻ പറയാം, അതിലും അങ്ങനെ ഉത്കണ്ഠയുണ്ടെങ്കിൽ പരിശോധിക്കുന്ന ഏത് വകുപ്പിനെ കുറിച്ചുമുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉത്കണ്ഠയും പുനഃപരിശോധിച്ചു പിന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്ന നിലപാടാണല്ലോ നമുക്കുള്ളത്.
അതിലിപ്പോൾ പ്രധാനമായിട്ടും ഈ വാറന്റ് ഇല്ലാതെ അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാതെ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കാം, അതാണ് ഇപ്പോൾ ജനങ്ങൾ ആശങ്കയിലാഴ്ത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ക്രൈസ്തവ സഭയൊക്കെ ഉന്നയിക്കുന്നത് അതാണല്ലോ പ്രധാനമായിട്ടും.
അല്ല, സി ആർ പി സിയിൽ എന്താണ്? പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട കോടതികളും നിയമവും പറയുന്നത് ഇന്നിന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ, രാത്രി പത്ത് മണിക്ക് ശേഷം സ്ത്രീകളെ പോകാൻ പാടില്ല, അങ്ങനെ കുറേ നിയമ നിബന്ധനകൾ. ആ അത്തരം നിബന്ധനകൾ ഫോറസ്റ്റിനും ബാധകമാണ്. അപ്പോൾ മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ലാതെ ഒരു നടപടിയും ആരും സ്വീകരിക്കരുതെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന ഒരു ഭേദഗതിയുണ്ട്, അത് ക്യാബിനറ്റ് അംഗീകരിച്ചതാണ്. ആ ഭേദഗതിയിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഒരു കാര്യം ആലോചിക്കേണ്ടത്, ശരി, ഈ ബില്ല് പിൻവലിക്കുന്നു. ഈ ബില്ല് പിൻവലിച്ചാൽ ചന്ദനം വെട്ടാൻ സാധിക്കുമോ? മുള വെട്ടാൻ സാധിക്കുമോ? ഫോറസ്റ്റ് ഓഫീസർക്കുള്ള വാച്ചർക്കുള്ള അധികാരം ഇല്ലാതാകുമോ? അപ്പോൾ ഈ ബില്ല് പിൻവലിക്കുക എന്നൊക്കെ പറഞ്ഞൊരു അത് വികാരപരമാണ്. അപ്പം ഞാൻ എൻ്റെ അഭ്യർത്ഥന ഇതിന് ഇത് വികാരപരമായ ഒരു നിയമമാണ്, നാടിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. വളരെ പക്വതയോടെ അവധാനതയോടെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി ശരി തെറ്റുകൾ നിർവചിച്ച് പരമാവധി ജനങ്ങൾക്ക് ഉപദ്രവം കുറക്കുന്ന വിധത്തിൽ ഒരു നിബന്ധനയുണ്ട്. അത് സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചാണ്.
ഓക്കെ, അരുൺ സോളമൻ ആണ് വനമന്ത്രിയുമായി സംസാരിച്ചത്.
കാട്ടിനുള്ളിൽ മാലിന്യങ്ങൾ തടയുന്നു, ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ?
അരുൺ സോളമനിലേക്ക് പോകാം നമുക്ക് തത്സമയം. അരുൺ സോളമൻ, കൃത്യമായി എന്താണ് ഇപ്പോൾ മുന്നിലുള്ള പ്രതിഷേധത്തിന്റെ കാരണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കാൻ വനമന്ത്രി തയ്യാറാകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് അക്കാര്യത്തിൽ ഒരു മാറ്റം വരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും സുജയ, ഇപ്പോൾ ഏറെ പ്രതിഷേധങ്ങൾക്കും ഏറെ വിമർശനങ്ങൾക്കും വിധേയമായ വനം നിയമ ഭേദഗതിയിൽ ഇളവ് വരുത്തുമെന്നുള്ള സൂചന തന്നെയാണ് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പോർട്ടിനോട് പങ്കുവച്ചിരിക്കുന്നത്. ചർച്ചകൾക്കും അതുപോലെ തന്നെ ഈ പൊതു ഈ ജനങ്ങൾക്കുള്ള മലയോര മേഖലകളിൽ ആ ജന കർഷക മേഖലകളിലുള്ള ജനങ്ങൾക്കുള്ള ആശങ്കകൾ അത് കൃത്യമായിട്ടും ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെ അവരുടെ ആശങ്കകൾ പങ്കുവെക്കാനുള്ള സമയമാണ്. അത് പങ്കുവച്ചതിന് ശേഷം അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ ബില്ല് പാസ്സാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ വനംവകുപ്പ് മന്ത്രി പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പുറമെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ വിവാദമായിരിക്കുന്നത് ഈ അറസ്റ്റ്, ഇപ്പോൾ ഒരു പൊതുവായിട്ടൊരു അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ അതിലൊരു വാറണ്ട് വേണം. വാറണ്ട് മുൻകൂട്ടിയുള്ള അറിയിപ്പ് കൊടുത്ത ശേഷം മാത്രമേ ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് സി ആർ സി പിയിലുള്ളൂ. പക്ഷേ ഇപ്പോൾ ആ ഒരു വലിയൊരു വിവാദം അതിലുണ്ടായിട്ടുണ്ട്. ഇതിന് പുറമെ ഫോറസ്റ്റ് റിസർവ് ഫോറസ്റ്റ് ഏരിയകളിൽക്കപ്പുറം നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകളിലാണ് ഈ നിയമം ഇപ്പോൾ വരാനിരിക്കുന്ന കരട് വിജ്ഞാപന നിയമം ജനങ്ങളെ ബാധിക്കുന്നത്. അതായത് ഒരു കോടി മുപ്പത് ലക്ഷം വരുന്ന ജനങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്. അത്തരത്തിൽ വലിയൊരു ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം മുഖ്യമന്ത്രിയോട് ജോസ് കെ മാണി സംസാരിച്ചത്. അതൊക്കെയും ഇന്നിപ്പോൾ എ കെ ശശീന്ദ്രൻ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. എ കെ ജോസ് കെ മാണിക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അവർ സ്വാഭാവികമായും മലയോര മേഖലകൾക്ക് അവരുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു വിഷയം വന്നപ്പോൾ അത് കരട് വിജ്ഞാപനമാണെന്ന് മനസ്സിലാക്കിയിട്ടും പലരും കർഷക മേഖലയിൽ തീ കോരിയിടാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ കർഷക മേഖലയിലുള്ള ജനങ്ങൾക്ക് ആ അസ്വസ്ഥത അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത മാറ്റേണ്ട ഉത്തരവാദിത്വം ജോസ് കെ മാണിക്കുണ്ട്. അത് ചെയ്യുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വന നിയമ ഭേദഗതി എന്ന് പറയുന്നത് ഒരു കരട് വിജ്ഞാപനമാണ്. അതുകൊണ്ട് തന്നെ അത് നിയമമായി പാസ്സാക്കിയിട്ടില്ല. അതിന് സമയമുണ്ട്. ആ സമയത്ത് ജനങ്ങൾക്കുള്ള അവരുടെ ആശങ്കകൾ പങ്കുവെക്കാനുള്ള സമയമാണ്. പൂർണ്ണമായിട്ടും രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ കർഷകരുടെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ്. കർഷകരുടെ താല്പര്യങ്ങൾ മാനിക്കുന്ന ഒരു സർക്കാരാണെന്ന് എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര ഗ്രാമങ്ങളിൽ താമസിക്കുന്ന കർഷകരും അതിനോട് അനുബന്ധമായി തൊഴിലെടുക്കുന്നവരും ഈ വിഷയത്തിൽ ഒരിക്കലും ആശങ്ക വെക്കേണ്ട കാര്യമില്ല. അവരുടെ ആശങ്കകൾ പൂർണ്ണമായിട്ടും പരിഗണിക്കും. അവരുടെ വിഷയങ്ങൾ യഥാസമയം കൃത്യമായിട്ട് ഈ പൊതുജനങ്ങളുടെ ആശങ്കകൾ മുഴുവനായിട്ട് സർക്കാരിന് സർക്കാർ പരിഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നൊരു വസ്തുതയാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം പ്രതിപക്ഷമടക്കം സർക്കാരിന്റെ ഭരണകക്ഷി അടക്കമുള്ള ഭരണഘടക കക്ഷികൾ അടക്കമുള്ളവർ ഉന്നയിച്ചപ്പോൾ തന്നെ വലിയ വിവാദമായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിൽ തുടർന്നായിരിക്കണം ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ വനം വകുപ്പ് പൂർണ്ണമായിട്ടും ഇതിൽ ഇളവ് വരുത്തുമെന്നുള്ള സൂചന നൽകിയിരിക്കുന്നു. ഒരു ഇത്തരത്തിലൊരു വിജ്ഞാപനം വരുമ്പോൾ ഒരു മാറ്റവും വരുത്താതെ ഒരു കാര്യം പ്രസിദ്ധീകരിക്കണമെങ്കിൽ എന്തിനാണ് കരട് വിജ്ഞാപനം എന്നൊരു വലിയൊരു ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. അതിലുപരി ഒരു പരിഹാസം കൂടി ഇപ്പോൾ വനംവകുപ്പ് മന്ത്രി ഉന്നയിച്ചിരിക്കുകയാണ്. നിലവിലെ നിയമങ്ങൾ ഒരുപാട് നിയമങ്ങൾ ഉണ്ട്, അതിൽ പുറമെയായിട്ട് ഫൈനാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ആ ഫൈൻ കൂട്ടണ്ടേ എന്നുള്ളൊരു കാര്യം കൂടി ഉയർത്തുന്നുണ്ട്. എല്ലാ തലങ്ങളിലും ആ ഫൈൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വനം വകുപ്പ് കാലങ്ങളായിട്ട് ഫൈൻ കൂട്ടിയിട്ടില്ല, കുറച്ചു കാലമായി ഫൈൻ വർദ്ധിപ്പിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ ഫൈൻ കൂട്ടുമ്പോൾ ചിലർ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്റെ കാര്യം എന്താണ്? വനം വകുപ്പിനകത്ത് ആദിവാസികൾ ജനതയ്ക്കാണ് പൂർണ്ണമായിട്ടും അധികാരമുള്ളത്. ക്രയവിക്രയങ്ങൾ നടത്താനുള്ള അധികാരം ആദിവാസി ജനതയ്ക്കാണ്. വനത്തിനകത്ത് മീൻ പിടിക്കാനുള്ള അധികാരമുള്ളത് ആദിവാസി ജനതയ്ക്കാണ്. പുറത്തുനിന്ന് ഒരാൾക്ക് അകത്ത് കയറണമെങ്കിൽ അതിന് പെർമിഷൻ വേണം എന്നുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് വനം വകുപ്പ് മന്ത്രി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ അസ്വസ്ഥതപ്പെടുന്നത് ആരാണ് എന്നുള്ളത് ഒരു ചോദ്യം കൂടി ഉയർത്തുന്നു. വനത്തിനുള്ളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിൽ കർഷകർക്ക് പങ്കുണ്ട്. കർഷകർ ഒരിക്കലും മാലിന്യം നിക്ഷേപിക്കാൻ തയ്യാറാകില്ല എന്നൊരു കാര്യം കൂടി പ്രധാനമായും പങ്കുവെക്കുന്നുണ്ട്. കൃഷി ചെയ്യുന്ന ജനതയാണ്. അപ്പോൾ ആ ഭൂമിയിൽ പൂർണ്ണമായിട്ടും മാലിന്യം നിക്ഷേപിക്കുന്നതിന് തടയാൻ ശ്രമിക്കുന്ന കർഷക ജനതയാണ്. അപ്പോൾ കർഷക ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധാരണയും വിവാദവും സൃഷ്ടിക്കാനായിട്ട് ഒരു ജനവിഭാഗം മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ആരാണെന്ന് കൂടി അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൂടി വനം വകുപ്പ് മന്ത്രി പ്രധാനമായിട്ടും ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും ജോസ് കെ മാണിക്കൊപ്പമാണ് ഈ സർക്കാർ.
വിജ്ഞാപനത്തിൽ ഇളവ് വരുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് അദ്ദേഹം അരുൺ സോളമനോട് സംസാരിച്ചത്.